ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട പുതിയ കുറച്ച് അപ്ഡേറ്റ്സുമായിട്ടാണ്. അപ്പോൾ ഒരുപാട് ജില്ലകളിൽ KTET verification ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ KTETന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് വെരിഫിക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തൊട്ട് മുമ്പ് ചർച്ച ചെയ്തിരുന്നു അല്ലേ? കഴിഞ്ഞൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കുറേ ജില്ലകളിൽ ഡേറ്റുകൾ, അതായത് ഏതൊക്കെ ദിവസങ്ങളിലാണ് വെരിഫിക്കേഷൻ എന്നുള്ള ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ്, ഏതൊക്കെ ദിവസങ്ങളിലാണ്, എത്ര മണിക്കാണ്, എവിടെയാണ് എന്നുള്ളത് വിശദമായ വിവരങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അറിയുന്നതിനായിട്ട്, അതേപോലെ നിങ്ങളുടെ ഏത് DE ഓഫീസിന് കീഴിലാണ്, ഏത് ദിവസമാണ് എന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ അതിനായിട്ട് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടെ തീർച്ചയായും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും അവർക്കത് ഉപകാരപ്പെടും. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ ഇന്ന് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായും അതുമായിട്ടുള്ള ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിനായിട്ട് നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ ജില്ല ഏതാണോ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങളുടെ എന്താണ് കൃത്യമായി ഇപ്പോൾ KTET ആണെങ്കിൽ അതിൻ്റെ ഓരോ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. KTET Thiruvananthapuram, കൊല്ലം എന്നൊക്കെ പറഞ്ഞ് ഓരോ ജില്ലാ അടിസ്ഥാനത്തിലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങളുടെ അപ്ഡേറ്റ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ AIMS Study Centre LPSA, UPSA, HSA എന്നിവയുടെയൊക്കെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ KTET qualified ആയിട്ടുള്ള നിങ്ങളെല്ലാവരും അടുത്ത LPUPക്കും HSAക്കും പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഒരു വലിയൊരു അവസരം തന്നെയാണ് നമ്മൾക്ക് മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്നവർക്ക് മുൻപിലുള്ള ഏറ്റവും വലിയ കടമ്പയാണ് KTET എന്ന് പറയുന്നത്. നമ്മളത് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തതായിട്ട് എന്താണ് LPUP അല്ലെങ്കിൽ HSA. KTET 1ഉം 2ഉം ക്വാളിഫൈ ചെയ്ത എല്ലാവരും ഇപ്പോഴേ LPUPക്ക് പഠിച്ചു തുടങ്ങുക. അപ്പോഴാണ് നല്ലൊരു റാങ്കിലോട്ട് നമുക്ക് എത്താനായിട്ട് സാധിക്കുക. HSAയുടെ നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ KTET 3 qualified ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോഴേ HSAക്ക് പഠിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും PDF മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും എല്ലാം തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് നമ്മുടെ AIMS Study Centre app ആയിട്ടുള്ള ശ്രീ ലേണിംഗ് ആപ്പിലാണ്. അപ്പോൾ ശ്രീ ലേണിംഗ് ആപ്പ് നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ഓക്കെ, നമ്മുടെ LPUP 2027-ലേക്കുള്ള long term batch, okay, നിങ്ങൾക്കിപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നല്ലൊരു റാങ്കിലോട്ട് എത്താൻ തീർച്ചയായും AIMS Study Centre നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും.
അതേപോലെ തന്നെ HSAയുടെ മെന്റർഷിപ്പോട് കൂടിയ ബാച്ച് കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അത്രയും ക്വാളിറ്റിയുള്ള ക്ലാസ്സസ് നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട് AIMS study centre. Record video ക്ലാസ്സുകൾ, PDF മെറ്റീരിയലുകൾ, mock test, model exams, PYQ discussions, മെന്റർഷിപ്പോട് കൂടിയ ബാച്ചുകളാണ്. അപ്പോൾ മറക്കരുത്. അതുപോലെ തന്നെ കേട്ടറ്റിന്റെ കാറ്റഗറി 1, 2, 3, 4 എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ നമ്മൾ AIMS Study Centre ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും കൂടുതൽ വിജയമുള്ളിടത്ത് പഠിക്കാം. അടുത്ത വിജയി നിങ്ങളാവാനായിട്ട് നമ്മളുണ്ടാവും കൂടെ. അപ്പോൾ തീർച്ചയായും ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇതെല്ലാം നമ്മുടെ എയിംസിൽ നിന്നും അവരുടെ ജോലി അല്ലെങ്കിൽ അവരുടെ സ്വപ്ന ജോലിയിലോട്ട് എത്തിയവരാണ്, അവരുടെ ലൈഫ് സെക്യൂർ ആക്കിയവരാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇതിന് സാധിക്കും. അതേപോലെ തന്നെ KTET ക്വാളിഫൈ ചെയ്യാത്ത കുട്ടികളോട് പറയാം, തീർച്ചയായിട്ടും KTET എന്ന് പറയുന്നത് അധികം വലിയൊരു കടമ്പയൊന്നും അല്ല, തീർച്ചയായും ക്വാളിഫൈ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 7 കേട്ടറ്റിലായിട്ട് 5000-ലധികം പേരാണ് എയിംസിൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാളെ നിങ്ങളും ഇതിൻ്റെ ഒരു ഭാഗമായി തീരണം, തീർച്ചയായും അതിന് സാധിക്കും നിങ്ങൾക്ക്. അപ്പോൾ KTET എത്രയും പെട്ടെന്ന് തന്നെ ക്വാളിഫൈ ചെയ്തെടുക്കാം. നമ്മുടെ കൃത്യമായ ഡെയിലി ടൈം ടേബിളോടുകൂടി ക്ലാസ്സസും വീക്ക്ലി റിവിഷൻ എക്സാംസും എല്ലാം തന്നെ കൃത്യമായ സ്ട്രാറ്റജി ഫോളോ ചെയ്തെടുക്കുന്നവർക്ക് ഒരൊറ്റ ചാൻസിൽ KTET ക്വാളിഫൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ മറക്കില്ലല്ലോ അല്ലേ? 9446537080. അപ്പോൾ നമ്മുടെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിലേക്ക് കടന്നാലോ? അപ്പോൾ മറക്കണ്ട, ഈ അപ്ഡേറ്റ്സ് എല്ലാം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലും ഫോളോ ചെയ്യുക കേട്ടോ. ഓക്കെ, താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ പരിധിയിൽ KTET പരീക്ഷാ സെന്ററുകളായ GVHSS Thamarassery, GSSS Koduvally എന്നീ വിദ്യാലയങ്ങളിൽ നിന്നും 2024 ജൂൺ 22, 23 തീയതികളിൽ നടത്തിയ KTET പരീക്ഷ എഴുതി വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന 2024 സെപ്റ്റംബർ 19, 20 തീയതികളിലായി താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെയാണ് പറഞ്ഞു നോക്കട്ടെ. അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, എല്ലാ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും ഇവൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ കോപ്പികളും നിർബന്ധമായും കൈ കരുതുക. ഇപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെ, നമുക്ക് OBC reservation അല്ലെങ്കിൽ ഇന്നെലിജിബിലിറ്റി നമ്മുടെ ഡിസബിലിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ആവശ്യമുള്ളവർ തീർച്ചയായും അത് കയ്യിൽ കരുതണം. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതാൻ മറക്കരുത്. അതേപോലെ തന്നെ എല്ലാ സർട്ടിഫിക്കറ്റ്, നിങ്ങളിപ്പോൾ ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രിയുടെ, BEdൻ്റെ, TTC, അങ്ങനെ ഏതാണോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അതിൻ്റെ സർട്ടിഫിക്കറ്റ് 10th +2ൻ്റെ മറക്കാതെ തന്നെ കയ്യിൽ കരുതുക. ഇതിൻ്റെ എല്ലാം ഓരോ കോപ്പീസും കയ്യിൽ കരുതാനായിട്ട് മറക്കരുത്. ഓക്കെ, ഈ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളിപ്പോൾ BEd പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും അല്ലേ, BEd പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ BEd പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പം അവർക്ക് വെരിഫിക്കേഷൻ സാധിക്കില്ല, പഠിച്ച റിസൾട്ട് വന്ന് അവരുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷമാണ് പറ്റുക.
Then നമ്മൾ ആ സമയത്ത് എന്ത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും? ഈ വെരിഫിക്കേഷൻ ഇനി അടുത്ത വെരിഫിക്കേഷനിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ കോളേജ് അധികാരിയിൽ നിന്നും, അതായത് കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ നിന്നും നിങ്ങൾ ഈ എക്സാം എഴുതുന്ന സമയത്ത് തേർഡ് സെം അല്ലെങ്കിൽ സെക്കൻഡ് സെം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യപത്രം കൂടെ നിർബന്ധമായും വാങ്ങി വെച്ചിരിക്കണം. ഓക്കെ, ഇനി KTET സർട്ടിഫിക്കറ്റ് പരിശോധന പാലക്കാട് ജില്ലയിൽ വരുന്നത് നമ്മൾക്ക് 19, 20 തീയതികളിലായിട്ടാണ്. ഓക്കെ, അപ്പോൾ 19-ാം തീയതി KTET 2-ന്റെയും 4-ന്റെയും വരുന്നുണ്ട്. ഓക്കെ, 2, 4 കാറ്റഗറികളിൽ വിജയിക്കുള്ള സർട്ടിഫിക്കറ്റ്, സോറി തിരിച്ചിട്ടാണ്, 1-ന്റെയും 3-ന്റെയും 19-ാം തീയതിയും അതേപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന 20-ാം തീയതി 2-ന്റെയും 4-ന്റെയും വെരിഫിക്കേഷനാണ് നടക്കുന്നത്. 10 മണി മുതൽ 4 മണി വരെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ചിട്ടായിരിക്കും KTET verification ഉണ്ടാവുക. അതേപോലെ തന്നെ അടുത്തത് ഒറ്റപ്പാലം ഡിവിഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടാണ് അല്ലെ, DO office ഒറ്റപ്പാലവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ജൂണിൽ നടന്ന KTET പരീക്ഷാ വിജയികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന 19, 20 തീയതികളിൽ 10 മുതൽ 4 മണി വരെ നടക്കുന്നതാണ്. അതിൽ വന്നിട്ട് 1ഉം 3ഉം 19-ാം തീയതിയും 2ഉം 4ഉം 20-ാം തീയതിയുമാണ് നിങ്ങൾക്ക് പരിശോധനകൾ വരുന്നത്. Okay, KTET verification Kozhikode. KTET verification കാറ്റഗറിയുമായി ബന്ധപ്പെട്ടിട്ട് 1-ന് സെപ്റ്റംബർ 19-നും 2 കാറ്റഗറി 2-ന് 20-ാം തീയതിയും കാറ്റഗറി 3-ക്ക് 23-ാം തീയതിയും കാറ്റഗറി 4-ന് 24-ാം തീയതിയുമാണ് വെരിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ രാവിലെ 10:30 മുതൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് മറക്കണ്ട. Then അടുത്ത് വരുന്നത് നമ്മളുടെ വടകര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ വരുന്നവരുടെ കാറ്റഗറി 1-ന്റെ വെരിഫിക്കേഷൻ 23-ാം തീയതിയും കാറ്റഗറി 4-ന്റെ 24-ാം തീയതിയും കാറ്റഗറി 2-ന്റെ 25-ാം തീയതിയും കാറ്റഗറി 3-ന്റെ 26-ാം തീയതിയുമാണ് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് Malappuram Tirurangadi GHSS Calicut university campus GMHSS എന്നീ പരീക്ഷാ കേന്ദ്രങ്ങളിൽ KTET പരീക്ഷ എഴുതിയവരുടെ പരിശോധന പരപ്പനങ്ങാടിയിലെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ഈ മാസം 23, 24 തീയതികളിലാണ് നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അതുകൂടാതെ പത്രക്കുറിപ്പുമായി ബന്ധപ്പെട്ട്, അതായത് KTET April 2024 പരീക്ഷയിൽ ആലപ്പുഴ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ കീഴിൽ പരീക്ഷ എഴുതി വിജയിച്ചവരുടെ വെരിഫിക്കേഷൻ 2024 സെപ്റ്റംബർ 24, 25 തീയതികളിൽ രാവിലെ 10:30-ന് Alappuzha government girls higher secondary ഓഡിറ്റോറിയത്തിൽ ഹാജരാകേണ്ടതാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം മറക്കണ്ട, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒറിജിനലും അതിൻ്റെ എല്ലാത്തിൻ്റെയും കോപ്പി, നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൻ്റെ ഒറിജിനൽ, അതേപോലെ നിങ്ങളുടെ റിസൾട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തതിൻ്റെ കോപ്പി എല്ലാം തന്നെ നിർബന്ധമായും കയ്യിൽ കരുതുക. ഇതെല്ലാം കൂടെ നമുക്ക് ആ വെരിഫിക്കേഷൻ സമയത്ത് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്.
അതിൽ കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ മറക്കില്ലല്ലോ. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ മറക്കണ്ട, LPSA, UPSA, HSA, KTET category 1, 2, 3, 4 എന്നിവയുടെ പുതിയ ബാച്ചുകൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമ്മുടെ AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഓഫറോട് കൂടെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് 9446537080 എന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.